Dell Teck property ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Dell Teck ഇന്ന് 3 ബെഡ്റൂമിന്റെ ഒരു വീഡിയോയുമായിട്ട് വന്നിരിക്കുന്നത്. ഈ 3 ബെഡ്റൂമിന്റെ വീട് എന്ന് പറയുന്നത് തൃശ്ശൂർ ജില്ലയിലെ പുത്തൂർ എന്ന സ്ഥലത്താണ് സ്ഥിതി ചെയ്യുന്നത്. ഈ 3 ബെഡ്റൂമും നല്ല വലുപ്പത്തിലാണ് പണിതിട്ടുള്ളത്. കിച്ചൺ കബോർഡ് വർക്ക് നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. Hall, kitchen, work area, attached ബാത്റൂമാണ് 3 ബെഡ്റൂമും. അതുപോലെ തന്നെ തൃശ്ശൂർ ടൗണിലേക്ക് ഈ വീട്ടിൽ നിന്നും കിലോമീറ്റർ എന്ന് പറയുമ്പോൾ ഏകദേശം 11 കിലോമീറ്റർ ദൂരമാണുള്ളത്. അതുപോലെ ഈ വീടിനടുത്തായിട്ട് ഗവൺമെൻറ് സ്കൂളുണ്ട്, പ്രൈവറ്റ് സ്കൂളുണ്ട്. അതുപോലെ തന്നെ വരാൻ പോണ സൂവിലേക്ക് 1 കിലോമീറ്റർ ദൂരമാണുള്ളത്. അപ്പോൾ ഇവിടെ തന്നെ 3 ബെഡ്റൂമിന്റെ നല്ല വീടുകൾ പണിത് നിങ്ങൾക്ക് ലോണിട്ട് ഞങ്ങൾ തരുന്നതാണ്. അങ്ങനെ ലോണിട്ട് പണിത് ഫുൾ വർക്ക് കഴിഞ്ഞ് ഈ വീട് നിങ്ങൾക്ക് ഇപ്പോൾ ഞങ്ങൾ തരുന്നത് വാടകയ്ക്കാണ്. ഈ 3 ബെഡ്റൂമിന്റെ വീട് നല്ല രീതിയിൽ കല്യാണ ആവശ്യങ്ങൾക്കും അതുപോലെ തന്നെ ഗൾഫിൽ നിന്ന് വരുന്ന വിദേശികൾക്കൊക്കെ താമസിക്കാൻ പറ്റിയ റിസോർട്ട് പോലുള്ള വീടാണ്. ഇതുപോലെ വീട് പണിത് ഞങ്ങൾ ലോൺ സൗകര്യത്തോടു കൂടി നിങ്ങൾക്ക് നിർമ്മിച്ച് തരാൻ തയ്യാറാണ്. അപ്പോൾ കൂടുതൽ വീട്ടിലറിയുന്നതിന് വേണ്ടി ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കോൺടാക്റ്റ് ചെയ്യുകയോ വാട്സപ്പ് ചെയ്യുകയോ ചെയ്ത് എഴുതുക. ഇതുപോലെ വിവരങ്ങൾക്ക് നിങ്ങൾക്ക് ഞങ്ങൾ Dell Teck സഹായിക്കും. കൊടുക്കുന്നതിനും അതുപോലെ പരസ്യം ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ Dell Teck അവൈലബിൾ ആണ്. കൂടുതൽ വീഡിയോ ഞങ്ങൾ കാണുന്നതിനും സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് മറ്റുള്ളവർക്ക് ഉപകരിക്കുന്നതിന് വേണ്ടി ഷെയർ ചെയ്യുക. അപ്പോൾ ഡെൽടെക്കിന്റെ പുതിയൊരു വീഡിയോ ആയിട്ട് ഇനിയും വരും.